S R S metal industries, ഒരു I S O certified സ്ഥാപനം, Kanjirakode, Wadakkanchery. Phone nine eight four seven seven eight three seven nine eight, nine six four five nine double eight nine double eight.
ആറ്റൂർ സയ്യിദ് ആറ്റക്കോയ തങ്ങൾ ഹൈദരൂസി മഖാമിലെ ആണ്ട് നേർച്ചയും ദുവാ സമ്മേളനവും ജനുവരി ഇരുപത്തിയാറ്, ഇരുപത്തിയേഴ്, ഇരുപത്തിയെട്ട് ദിവസങ്ങളിലായി ആറ്റൂർ പൂക്കോയ തങ്ങൾ നഗറിൽ നടക്കുമെന്ന് cheruthuruthy യിൽ നടന്ന വാർത്താ സമ്മേളനത്തിൽ ഭാരവാഹികൾ അറിയിച്ചു.
ആറ്റൂര് ജുമാഅത്ത് പള്ളിയുടെ സമീപം മഖാമിൽ അന്ത്യവിശ്രമം കൊള്ളുന്ന മർഹൂം വലിയുല്ലാഹി അസ്സയ്യിദ് ആറ്റക്കോയ തങ്ങൾ അൽ ഐദ്രൂസി ബഹുമാനപ്പെട്ടവരുടെ എൺപത്തി അഞ്ചാമത് ആണ്ടു നേർച്ച ഈ വരുന്ന ജനുവരി ഇരുപത്തിയാറ്, ഇരുപത്തിയേഴ്, ഇരുപത്തിയെട്ട് വെള്ളി, ശനി, ഞായർ തീയതികളിലായി വിപുലമായി പൂക്കോയത്തങ്ങൾ നഗർ അഥവാ പള്ളിയുടെ പരിസരം മദ്രസ ഓഡിറ്റോറിയത്തിൽ വെച്ച് വളരെ വിപുലമായ പരിപാടികളോടുകൂടെ ആഘോഷിക്കുകയാണ്.
ജാതിമത വർഗഭേദമില്ലാതെ എല്ലാ വിഭാഗം ജനങ്ങളുടെയും സ്നേഹാദരങ്ങൾ ആർജിക്കുന്ന വിശിഷ്ടമായ സയ്യിദ് പാരമ്പര്യത്തിന്റെ മഹത്വം പുതിയ കാലത്തും ശോഭയോടെ കാത്ത് സംരക്ഷിച്ച് നിലനിൽക്കുകയാണ്. വെള്ളിയാഴ്ച ജുമാ നിസ്കാരത്തിന് ശേഷം ആറ്റൂർ മഹല്ല് പ്രസിഡന്റ് ഒ എം ഏന്തിയെ പതാക ഉയർത്തുന്നതോടെ മൂന്ന് ദിവസം നീണ്ടു നിൽക്കുന്ന നേർച്ചയ്ക്ക് തുടക്കം കുറിക്കും. വൈകിട്ട് ഏഴ് മണിക്ക് നടക്കുന്ന ഉദ്ഘാടന സമ്മേളനം പാണക്കാട് സയ്യിദ് ഫൈനാസ് അലി ശിഹാബ് തങ്ങൾ ഉദ്ഘാടനം ചെയ്യും. ശനിയാഴ്ച രാവിലെ ഒൻപത് മണിക്ക് ഏർവാടി മൗലൂദ്, വൈകിട്ട് ഏഴ് മണിക്ക് നടത്തുന്ന ചീഷ്തി റാത്തിബിന് ഷരീഫ് ഫൈസി മയേച്ചിറ, അയൂബ് മന്നാനി കൊല്ലം എന്നിവർ നേതൃത്വം നൽകും. ഞായറാഴ്ച രാവിലെ ഏഴ് മുപ്പതിന് ഖത്മുൽ ഖുർആൻ, എട്ട് മണിക്ക് മൗലൂദ് ദുവാ മജ്ലിസ് എന്നിവയ്ക്ക് തൊഴിയൂർ കുഞ്ഞുമുഹമ്മദ് മുസ്ലിയാർ നേതൃത്വം നൽകും. തുടർന്ന് എട്ട് മുപ്പത് മുതൽ പന്ത്രണ്ട് മുപ്പത് വരെ മഹാ അന്നദാനം നടക്കും. വൈകിട്ട് ഏഴ് മുപ്പതിന് നടക്കുന്ന മജ്ലിസുനൂറിന് സയ്യിദ് മുബാറക് തങ്ങൾ മുതുതല നേതൃത്വം നൽകുമെന്ന് ആറ്റൂർ മഹൽ ഖത്തീബ് ശിഹാബ് ഫൈസി മഞ്ചേരി, ഷഹീൻ തങ്ങൾ അൽ ഹൈദ്രൂസി, O H Adam, C M Moideenkutty എന്നിവർ പറഞ്ഞു.
ശനിയാഴ്ച രാവിലെ മക്കാം പരിസരത്ത് വെച്ച് ഏർവാടി മൗലൂദും അന്ന് രാത്രി ചിശ്തി റാത്തീബും പരിപാടികളും, ഞായറാഴ്ച രാവിലെ മൗലിദ്, ഖത്മുൽ ഖുർആൻ, ദുആ മജ്ലിസും ആ ദുആക്ക് നേതൃത്വം തൃശ്ശൂർ ജില്ലാ സമസ്തയുടെ ജില്ലാ ജനറൽ സെക്രട്ടറി പി ടി കുഞ്ഞു മുഹമ്മദ് ഉസ്താദ് ഒന്ന് ദുആ മജ്ലിസോടുകൂടി അന്നദാനത്തിലേക്ക് കടക്കും. ജാതി മത ഭേദമന്യേ എല്ലാവർക്കും നമ്മൾ ഭക്ഷണ വിതരണം ചെയ്യാറുണ്ട്. ആ അന്നദാനത്തിന് ശേഷം അന്ന് രാത്രി മജ്ലിസുന്നൂറോട് കൂടിയിട്ട് നമ്മുടെ പരിപാടികൾക്ക് സമാപനം കുറിക്കും. അപ്പോൾ എല്ലാ മതവിശ്വാസികളെയും ജാതി മത ഭേദമന്യേ നമ്മുടെ പരിപാടികളിലേക്ക് സ്നേഹപൂർവ്വം ക്ഷണിച്ചുകൊള്ളുന്നു.
V C V news, Cheruthuruthy.